Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് നമുക്ക് കൊറിയർ ചാർജ് കുറവിൽ കുറച്ച് റോസ് പ്ലാന്റ്സ് മേടിച്ചാലോ, അതെങ്ങനെയാണെന്നല്ലേ? അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാൽ മാത്രമേ ഈ ഓഫർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് വരുന്ന അടിപൊളിയായിട്ടുള്ള റോസുകൾ, നമ്മുടെ കാറ്റലോഗിനകത്ത് വരുന്ന എല്ലാ റോസുകളും, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയാലും ഏത് പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് കൊറിയർ ചാർജ് പകുതിയാവുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നറിയണ്ടേ? വേറൊന്നുമില്ല, നമുക്ക് ഒരു പ്ലാന്റ് മുതൽ 5 പ്ലാന്റ്സ് വരെ എടുക്കുമ്പോൾ 100 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. നിങ്ങൾ 5 പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാൽ എത്രയാണോ പ്ലാന്റിൻ്റെ എമൗണ്ട് പ്ലസ് 100 രൂപയാണ് കൊറിയർ ചാർജ് എങ്കിൽ 50 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. 10 പ്ലാന്റ്സ് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് 200 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ 100 രൂപ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. നിങ്ങൾ സാധാരണ കൊറിയർ മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും കൊറിയർ ചാർജ് എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ നിന്നാവുക എന്നുള്ളത്. അത് മാത്രമല്ല, നമ്മൾ അയക്കുന്നത് റോസ് പ്ലാന്റ്സ് ആണ്. റോസ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മണ്ണ് എല്ലാവർക്കും അറിയാമായിരിക്കും, നല്ല കട്ടി ചുമന്ന മണ്ണാണ്. ആ മണ്ണ് അത്യാവശ്യം നല്ല നമുക്കൊരു 2-3 പ്ലാന്റ്സ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ, ഒരു 5 പ്ലാന്റ്സ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ ഏകദേശം 1 കിലോ വെയിറ്റ് ഉണ്ടാകും. അപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഇങ്ങനെ ഓൺലൈനായിട്ട് ആദ്യമായിട്ട് മേടിക്കുന്നവരായിരിക്കില്ലല്ലോ നിങ്ങൾ. അതേസമയം നിങ്ങൾ ഈ ഇൻഡോർ പ്ലാന്റ്സ് അങ്ങനെ ഐറ്റംസ് ഒക്കെ മേടിക്കുമ്പോൾ ചകിരിച്ചോറിലായിരിക്കും കിട്ടുക. അധികം ചകിരിച്ചോറിൽ അധികം വെയിറ്റ് ഉണ്ടാവില്ല. റോസ് പ്ലാന്റ്സ് അങ്ങനെയല്ല, മണ്ണുരുട്ടി വെച്ച് അയക്കുന്നത് കൊണ്ട് തന്നെ 5 പ്ലാന്റ്സ് ഒക്കെ എടുക്കുമ്പോൾ 1 കിലോയ്ക്ക് അടുപ്പിച്ചുണ്ടാവും. 1 കിലോയ്ക്ക് ഒക്കെയാണ് നമ്മൾ 100 റുപ്പീസ് മേടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫർ പ്രകാരം നിങ്ങൾ എത്ര പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാലും നിങ്ങളുടെ കൊറിയർ ചാർജ് പകുതി മാത്രം നിങ്ങൾ എമൗണ്ട് പേ ചെയ്താൽ മതിയാവും. ഇതൊരു അടിപൊളി ഓഫറാണ്, ആരും മിസ് ചെയ്യരുത്. അത് മാത്രമല്ല, നമ്മുടെ കാറ്റലോഗിനകത്ത് ഇപ്പോൾ ഓൾമോസ്റ്റ് റോസുകൾക്കും റേറ്റ് കുറച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ റോസിനൊക്കെ നമ്മുടെ വൈറ്റ് ക്രീപ്പറൊക്കെ 100 രൂപയാണ് വരുന്നത്. സാധാരണ ഇപ്പോൾ എവിടെ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാലും ഒരു 150 to 130 to 180 വരെ ഒരു ക്രീപ്പർ റോസിനൊക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറേ പ്ലാന്റ്സിന് അതുപോലെ റേറ്റ് കുറച്ചിട്ട് 130 ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് ആൾക്കാർക്ക് പ്ലാന്റ്സ് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ ഒരു റേറ്റിന് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാരണം റേറ്റ് കുറച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഒത്തിരി പേർക്ക് പ്ലാന്റ്സ് മേടിക്കാൻ പറ്റും. അത് മാത്രമല്ല, 10 റോസിൻ്റെ ഒരു കോംബോ ഇപ്പം നിലവിൽ റണ്ണിങ് ആണ്. 10 റോസിന് വെറും 500 രൂപയാണ് വരുന്നത്. അതിനകത്ത് ക്രീപ്പർ ഉണ്ട്, മിനിയേച്ചർ ഉണ്ട്, ബ്രിക്ക് ഫ്ലവർ വരുന്നുണ്ട്, ഫ്രാഗ്രൻസ് ഉള്ള മണമുള്ള റോസുകൾ വരുന്നുണ്ട്, മിനിയേച്ചർ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഫീച്ചേഴ്സായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. 10 റോസിന് വെറും 500 രൂപ പ്ലസ് 130 രൂപ കൊറിയർ ചാർജ്. അപ്പോൾ ആ ഒരു ഓഫർ എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് പകുതിയല്ല കേട്ടോ. ആ ഒരു ഓഫർ ഇപ്പം നിരന്തരമായിട്ട് നമ്മുടെ ആ ഡിസംബർ മുതൽ ആ ഒരു ഓഫർ റണ്ണിങ് ആണ്. ഒത്തിരി ആൾക്കാർ ആ ഒരു ഓഫർ പർച്ചേസ് ചെയ്യുന്നു. ഇപ്പം തന്നെ ഏകദേശം 1000 കഴിഞ്ഞു ആ ഒരു ഓഫർ പർച്ചേസ് ചെയ്തിട്ടുള്ളവർ.
ഇപ്പോഴും ആ ഒരു ഓഫർ കൊടുക്കുകയാണ്. കാരണം ആ ഒരു ഓഫർ ഇട്ടപ്പോഴത്തേക്കും ഒത്തിരി പേർക്ക് പ്ലാന്റ്സ് മേടിക്കാൻ പറ്റിയെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകളൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു ഓഫർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ആൾക്കാരിലോട്ട് എത്തേണ്ടതുണ്ട്, ഇനിയും ആൾക്കാർക്ക് മേടിക്കാൻ പറ്റും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് പേര് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണ് ആ ഒരു ഓഫർ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഓഫർ വേണമെന്നുള്ളവർക്ക് ആ ഒരു ഓഫർ പർച്ചേസ് ചെയ്യാം. നിങ്ങളിപ്പോൾ ഒരു റോസ് ആയാലും 2 റോസ് ആയാലും 20 റോസ് ആയാലും 30 റോസ് ആയാലും നിങ്ങൾക്ക് കൊറിയർ ചാർജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, പകുതി എമൗണ്ടേ വരത്തുള്ളൂ. അപ്പോൾ ഒരു അടിപൊളി ഓഫറല്ലേ, നിങ്ങൾക്ക് ആ പകുതി എമൗണ്ട് കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് വേറൊരു റോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇഷ്ടമുള്ള റോസുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം വിലക്കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ്. അതുമാത്രമല്ല ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പേഴ്സ്, അന്നയുടുപ്പേരി, red orchid rose, baby romantic creeper, English rose creeper, red വഞ്ചി creeper, baby pink creeper, red cascade, വൈറ്റിൻ്റെ cloud എണ്ണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നേരത്തെ കാണിച്ചില്ലേ ഒരു ക്രീപ്പർ, അത് ക്ലൗഡ് എണ്ണെന്ന് പറയുന്ന വെറൈറ്റി, നമ്മുടെ normal white creeper, butterfly creeper, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഏകദേശം മിഡ് നൈറ്റ് ക്രീപ്പർ 10-15ഓളം ക്രീപ്പർ നമുക്ക് വരുന്നുണ്ട്. അതുമാത്രമല്ല മിനിയേച്ചർ ഐറ്റംസിൽ ഏകദേശം 10-12 മിനിയേച്ചർ ഐറ്റംസ്, അത് കൂടാതെ മിഡ് നൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, butterfly plant on rooted, white നാടൻ റോസ്, അതായത് ആന്ധ്രാ പനീരെന്ന് പറയുന്ന റോസ്, 7 ഡേയ്സ്, നാടൻ മഞ്ഞ, Ahalya, Thanjavur, red button, orange button, അങ്ങനെ ഒരുപാട് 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 റോസിൻ്റെ കളക്ഷൻസ് നമുക്കുണ്ട്. റോസ് മാത്രമല്ല, നമുക്കിപ്പോൾ കത്തിരിയുടെ തൈകളിപ്പോൾ അവൈലബിൾ ആണ്, കറിവേപ്പില തൈകളിപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കാറ്റലോഗിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന ഓൾമോസ്റ്റ് എന്നല്ല എല്ലാ പ്ലാന്റ്സും നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളതാണ്. അതുപോലെ തന്നെ ഡാലിയുടേത്, ജമന്തി പ്ലാന്റ്സിൻ്റെത് കുറേ കോമ്പോസ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ആ ഒരു ഓഫറിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ സ്വന്തമാക്കാൻ പറ്റും. വെറൈറ്റി ആയിട്ടുള്ള റോസുകളാണ്. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ ഒരു കുടക്കീഴിലെന്ന് പറയില്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രീപ്പർ ആയിക്കോട്ടെ, ഇത് ബേബി റൊമാൻറ്റിക്കാണ് കേട്ടോ, നല്ല അടിപൊളി ക്രീപ്പറാണ്. ക്രീപ്പർ ആയിക്കോട്ടെ, മിനിയേച്ചർ ആയിക്കോട്ടെ, ഫ്രാഗ്രൻസ് ആയിട്ടുള്ള റോസുകളായിക്കോട്ടെ, ഏത് റോസായാലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ കൊറിയർ അയക്കുന്നത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്താൽ അയക്കുക. അതുമാത്രമല്ല നമ്മുടെ കോമ്പോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിലേ വരും. കാരണം ഒരു കോംബോ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി പേരായിരിക്കും ഓർഡർ തരുന്നത്. അതും 10 റോസ് കോംബോ അങ്ങനത്തെ ഓഫറൊക്കെ ഇടുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 1000+ കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഓർഡേഴ്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് അയക്കുന്നതിൽ കുറച്ച് ഡിലേ വരാം. അതൊഴികെ ബാക്കി എല്ലാ പേർക്കും നമ്മുടെ 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യാണ്ട് എല്ലാവരും പ്ലാന്റ്സ് മേടിക്കുക. ആവശ്യമുള്ള പ്ലാന്റ്സ് നമ്മുടെ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you.